റീചാർജബിൾ ബാറ്ററി ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ഉപയോഗമുള്ളൊരു കാര്യമാണ് ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം, ചുരുക്കത്തിൽ ബി എം എസ് എന്ന് പറയും. അത് അതിൻ്റെ ചാർജിങ്ങും ഒക്കെ മോണിറ്റർ ചെയ്യുന്നൊരു സിസ്റ്റമാണ്. അപ്പോൾ അത് അതിൻ്റെ വോൾട്ടേജ്, കറണ്ട്, ടെമ്പറേച്ചർ ഒക്കെ ചാർജ് ചെയ്യുന്ന സമയത്തും ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തും നോക്കിക്കൊണ്ടിരിക്കും. ഓവർ ചാർജിങ്ങും ഓവർ ഡിസ്ചാർജിങ്ങും കട്ട് ചെയ്യാൻ അതിൽ റിലേ ഉണ്ടാവും. പിന്നെ ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ. പിന്നെ അത് ബാറ്ററിയുടെ state of charge, S O C, state of health, അതും നോക്കാനുള്ള കഴിവുണ്ട് ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന്. പക്ഷേ എല്ലാ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനും എല്ലാ കഴിവുകളും ഉണ്ടാവണമെന്നില്ല. ചിലതിന് അതിൻ്റെ വില അനുസരിച്ചിട്ടും കോംപ്ലിക്കേഷൻ അനുസരിച്ചിട്ടും വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതിന് ബാലൻസിങ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ബാറ്ററിയിൽ ആറ് സെല്ലോ അല്ലെങ്കിൽ നാല് സെല്ലോ ഉണ്ടെന്ന് വിചാരിക്കുക, പലതിനും പല വോൾട്ടേജ് ആയാൽ നല്ലതല്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സെല്ലുകളുടെ വോൾട്ടേജുകൾ ഈക്വലാക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ബാലൻസിങ് ചെയ്യാൻ പറ്റും ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന്. പിന്നെ സേഫ് ലിമിറ്റിൻ്റെ ഉള്ളിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് ഉറപ്പ് വരുത്തും. അല്ലെങ്കിൽ ലോഡാണോ കട്ട് ചെയ്യേണ്ടത്, ചാർജറാണോ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്യും. പിന്നെ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ കാണുന്ന മാതിരി എത്ര ബാറ്ററി ബാക്കിയുണ്ട്, അതായത് ബാറ്ററിയുടെ കപ്പാസിറ്റി എത്ര ബാക്കിയുണ്ടെന്നുള്ളത് അതിൽ ഡിസ്പ്ലേ കാണാം, അതൊരു രസമാണ്. പിന്നെ ബാറ്ററിയുടെ സ്റ്റേറ്റ് ഓഫ് ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിയുടെ തുടക്കത്തിലുള്ള കപ്പാസിറ്റി ഇപ്പോഴുള്ള കപ്പാസിറ്റി തമ്മിലുള്ള താരതമ്യമാണ് സ്റ്റേറ്റ് ഓഫ് ഹെൽത്ത്. പിന്നെ ബാലൻസിങ് ചെയ്യുമ്പോൾ സെല്ലുകളുടെ പെർഫോമൻസും അതിൻ്റെ ലൈഫ് സ്പാനും ഒക്കെ കൂടുതൽ കാലം നിലനിൽക്കും. പിന്നെ തെർമൽ റണ്ണവേ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഉപയോഗം. ഓവർ ചാർജിങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ടെമ്പറേച്ചർ കൂടിയിട്ട് ബാറ്ററി കേടായി പോകും. അത് ഒഴിവാക്കാൻ ഒരു സേഫ് ലിമിറ്റിൽ ചാർജിങ്ങും ടെമ്പറേച്ചറൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം ഉപയോഗപ്പെടും. അത് റിലേ വെച്ചിട്ട് കട്ട് ചെയ്യും. ഓവർ ചാർജോ അല്ലെങ്കിൽ ഓവർ ഡിസ്ചാർജോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയും. അപ്പോൾ പിന്നെ ബാറ്ററിക്ക് കുഴപ്പം വരില്ല. അല്ലെങ്കിൽ ചില ബാറ്ററികളൊക്കെ പൊട്ടിത്തെറിക്കണമൊക്കെ കേട്ടിട്ടില്ലേ. പിന്നെ അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന എനർജി മാക്സിമം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എപ്പോഴും ഉപയോഗപ്രദമാണ്. പിന്നെ പുതിയ തരം അഡ്വാൻസ്ഡ് ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം അത് മൊബൈൽ ഫോണിലേക്കും ലാപ്ടോപ്പിലേക്കൊക്കെ ബ്ലൂടൂത്തൊക്കെ വെച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തരമുണ്ട്. അതിന് ഒരു ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് റിമോട്ടായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കുറേ ദൂരെയുള്ളപ്പോഴും നമ്മുടെ മൊബൈൽ ഫോണിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ ബ്ലൂടൂത്ത് ആകുമ്പോൾ പിന്നെ ബ്ലൂടൂത്തിൻ്റെ റേഞ്ചുള്ള സ്ഥലത്ത് മാത്രമേ കിട്ടുള്ളൂ.